ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല കിടിലനായിട്ടുള്ള എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള ചെറി ഫ്രൂട്ട് ഉണ്ടല്ലോ, അതേപ്പറ്റി നമുക്കൊന്ന് അറിഞ്ഞാലോ. ചെറി ഫ്രൂട്ടിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. നല്ല ഉറക്കമൊക്കെ കിട്ടാനായിട്ട് ഈ ചെറിയ ഈ ഒരു ചെറി പഴം ഉണ്ടല്ലോ, ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇതിലുള്ള മെലാറ്റോണിനാണ് ഉറക്കം കിട്ടാനൊക്കെ സഹായിക്കുന്നത്. അതേപോലെ തന്നെ ഭക്ഷണത്തിലൊക്കെ ഇത് ഉൾപ്പെടുത്തുന്നതിലൂടെ രക്തസമ്മർദ്ദം ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും. ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഈ ചെറിപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളൊക്കെ കുറയ്ക്കും കേട്ടോ ഈ ഒരു ചെറി കഴിക്കുന്നതിലൂടെ. കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഡയബറ്റീസ് ഒക്കെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ സഹായിക്കുന്നുണ്ട്. ഇതിൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ചെറുപ്പം നിലനിർത്താനൊക്കെ ഇത് കഴിക്കുന്നതിലൂടെ വളരെ നല്ലതാണ് കേട്ടോ. ക്രാൻസ് ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ കൊടവയറൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻ എയും സിയും ഒക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മിനറൽസും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫൈബർ കണ്ടൻറ്റൊക്കെ ധാരാളം ഉള്ള ഒരു ഫ്രൂട്ടാണ് ഈ ഒരു ചെറി. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ജോയിൻറ്റ് പെയിൻ ഉള്ളവർക്കൊക്കെ ഇത് വളരെ ഗുണം ചെയ്യും. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഹൃദയത്തിൻ്റെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് ചെറി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ ഒരു ചെറി കഴിക്കുന്നത് നല്ല. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ വീട്ടിലുള്ള ചെറി മരത്തിലുണ്ടായ ചെറികളാണ് കേട്ടോ. നല്ല മൂത്ത ചെറി തന്നെയാണ്. നല്ല പുളിപ്പൊക്കെയാണ് എങ്കിലും ഇത് കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് ഇപ്പോൾ എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് അറിഞ്ഞില്ല. ഇതിൻ്റെ ഗുണങ്ങളൊന്നും തീർന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഇത് ഞാനൊരു ബോക്സിലാക്കി പതിനൊന്ന് മണിക്ക് കഴിക്കാനായിട്ട് ഓഫീസിൽ കൊണ്ടുവന്ന കേട്ടോ. നല്ല അടിപൊളി ആരോഗ്യ ഗുണങ്ങളാണ്, തീർന്നിട്ടില്ല, ഇനി ഒരുപാടുണ്ട് ഇതിൻ്റെ ഗുണങ്ങൾ. ഇതിന് ഫൈബർ കണ്ടൻ്റൊക്കെ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഡൈജഷനൊക്കെ സഹായിക്കുന്നു. കലോറി കുറവായതുകൊണ്ട് വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ധാരാളം കഴിക്കാം കേട്ടോ. ശരീരഭാരമൊക്കെ കുറയ്ക്കാനായിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മസിൽ റിപ്പയറിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ചെറി എന്ന് പറയുന്നത്. ഡിപ്രഷനൊക്കെ തടയാനായിട്ട് ഏറ്റവും കൂടുതൽ ഫലപ്രദമായ ഒരു ഫ്രൂട്ടാണ് ചെറി. ബ്ലഡ് പ്യൂരിഫൈയിങ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ ഈ ചെറിക്ക്. ലിവറിന് നല്ലതാണ്. അതേപോലെ തന്നെ ഡീടോക്സിഫിക്കേഷന് ഇത് സഹായിക്കുന്നു. ബോഡി ഹീറ്റൊക്കെ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. ഇത് കഴിക്കുന്നത് ബോഡിക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. വൈറ്റമിൻ കെ ഒക്കെ ഉണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ ബി പി ഒക്കെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. ചെറി ജ്യൂസൊക്കെ അടിച്ച് കഴിച്ചാൽ സൂപ്പറാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.